എടോ, എല്ലാം സെറ്റല്ലേ? ദേ, റാം സാർ എത്താനായിട്ടോ.
എല്ലാം റെഡിയാണ് മാം.
റെഡി ആയാ മതി. ഇനിയിപ്പോ റാം വന്നിട്ട് ഓരോന്ന് ഒപ്പിക്കാൻ നിൽക്കണ്ട. എല്ലാം റെഡി തന്നെയാണോന്ന് ഒന്ന് രണ്ടോട്ടം നല്ലോണം ചെക്ക് ചെയ്തേക്ക്.
ആ, ഓക്കെ മാം.
മാം, മാഡം, അല്ല, ആരായിരുന്നു? അത് പിന്നെ മാം, ഞാനിവിടെ രാജേശ്വരി മാമിന് വേണ്ടി കെയർടേക്കർ ആയിട്ട് വന്ന പുതിയ ആളാ. ആഹാ, അമ്മയ്ക്ക് കെയർടേക്കർ ആയിട്ട് വന്നതാണോ? സോറി ട്ടോ, മോൻ പറഞ്ഞായിരുന്നു, എന്റെ അടുത്ത് വിട്ടുപോയതാ. അയ്യോ, അതൊന്നും കുഴപ്പമില്ല മാം. നിന്നെപ്പോലത്തെ ഒരു കൊച്ചിനെ വേണമെന്നാ അമ്മ തേടി നടന്നേ. അല്ല, ആൾ ഗ്രാമത്തിന്നാണല്ലേ? അതെ മാം. എങ്ങനെ മനസ്സിലായി? അല്ല, ഇത്ര സാമ്യത്തോടുള്ള സംസാരം, നിന്റെ ഡ്രസ്സിങ്, നിഷ്കളങ്കമില്ലാത്ത ആ നോട്ടം, ഇത് കണ്ടാ തന്നെ അറിഞ്ഞൂടെ നീ എന്തേലും ഗ്രാമത്തിന്ന് വന്നതേക്കുന്നേ. അല്ല, മോളെ പേരെന്താ? സീതാ മഹാലക്ഷ്മി. അമ്പോ, വലിയ പേരാണല്ലോ. ഞാൻ നിന്നെ സീതാന്ന് വിളിക്കാല്ലേ? ആ മാം, എല്ലാരും എന്നെ സീതാന്നാ വിളിക്കാറ്. എന്തായാലും പറയാണ്ടിരിക്കാൻ വയ്യട്ടോ, പേര് പോലെ തന്നെ മോള് നല്ല സുന്ദരിയായിട്ടുണ്ട്. Thank you ma'am. അല്ല, മാമിന്റെ പേര്? എന്റെ പേര് അഖിലേശ്വരി. ഇവിടുത്തെ രാജേശ്വരി അമ്മല്ലേ ഇവിടെ നീ ഇപ്പൊ കെയർടേക്കർ ആയിട്ട് വന്നേ, അവരുടെ മൂത്ത മരുമോളാ. പിന്നെ ഇത്രയും നമ്മൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഇനി മാം എന്നുള്ള വിളിയൊന്നും വേണ്ട. അതൊക്കെ ആവുമ്പോ കുറച്ച് അകൽച്ച തോന്നിക്കും. അതുകൊണ്ട് നീ എന്നെ അഖിലാന്റി തന്നെ വിളിച്ചോ. അയ്യോ, അതൊന്നും വേണ്ട മാം. ഞാനെങ്ങനെ മാമിനെ ആന്റി എന്നൊക്കെ വിളിക്കുന്നേ? ഞാൻ മാം തന്നെ വിളിച്ചോളാം. അതെന്താടാ ആന്റി എന്ന് വിളിച്ചാലേ? ഇവിടെ വരുന്ന ജോലിക്കാരായാലും അല്ലാത്തവരാണെങ്കിലും എല്ലാരും ഇവിടെ വന്നു കഴിഞ്ഞാ ഒരു കുടുംബം പോലെയാ. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് എന്നെ ആന്റി എന്ന് വിളിച്ചോ, കേട്ടല്ലോ? എനിക്കും അതാ താല്പര്യം. ഓക്കെ ആന്റി. എന്നാലേ സീതു അമ്മനൊന്ന് പോയി കണ്ടേക്ക്. ദേ ഫസ്റ്റത്തെ ഫ്ലോറില് ഫസ്റ്റത്തെ റൂമാട്ടോ. Okay aunty. മാം, അകത്തോട്ട് വന്നോട്ടെ? ആ, വന്നോളൂ. ആരപ്പത് മലയാളത്തിലൊക്കെ ചോദിക്കുന്നേ? അപ്പോ പുതിയതായിട്ട് ഏതോ ഒരു ജോലിക്കാരി വന്നിട്ടുണ്ട്. ആഹാ, ഞാൻ മനസ്സിൽ സങ്കല്പിച്ച പോലത്തെ ഒരു കൊച്ച്. അല്ല, ആരായിരിക്കും? മേഡം, എന്റെ പേര് സീത മഹാലക്ഷ്മി. ഞാൻ മാഡത്തിന് പുതിയ കെയർടേക്കറായിട്ട് വന്നതാ. അത് ശരി, ഞാൻ വിചാരിക്കായിരുന്നു ഏതാ ഈ പുതിയ അതിഥിന്ന്. അല്ല മോളെ, എവിടുന്നാ വരുന്നേ? അത് പിന്നെ മാഡം, നെയ്യാറ്റിൻകരയില്ലേ, അവിടുന്നാ വരുന്നേ. ആഹാ, നെയ്യാറ്റിൻകരയെന്നോ? അത് ശരി. അല്ല മോളെ, വീടും ഇവിടെ ഉള്ളവരൊക്കെ ഇഷ്ടപ്പെട്ടോ? ഓ, നല്ല ഇഷ്ടപ്പെട്ടു. ആ, മോക്ക് ഈ കിളവിനെ നോക്കണേല് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അയ്യോ, എന്താ മാം ഇങ്ങനെ പറയുന്നേ? മാമിനെ നോക്കാന്നുള്ളത് എന്റെ കടമയല്ലേ? അത് ഞാൻ എന്തായാലും ചെയ്യാണ്ടിരിക്കത്തില്ല. ചോദിച്ചെന്നേ ഉള്ളൂ മക്കളെ, വേറൊന്നും വിചാരിക്കണ്ടട്ടോ. പിന്നെ ഇവിടെ വന്ന സ്ഥിതിക്ക് നീയും ഈ കുടുംബത്തിലൊരു അംഗം പോലെയാ. എന്തായാലും എന്റെ അഖില പറഞ്ഞു തന്നിട്ടുണ്ടാവല്ലോ, ഇനി ഇവിടെ ഉള്ളവരെ സാറ് മാഡം അങ്ങനെ ഇങ്ങനെ ഒന്നും വിളിക്കണ്ട. എല്ലാവരെയും അങ്കിളെന്നും ആന്റിന്നൊക്കെ വിളിച്ചാ മതി. സാറും മാഡം ഒന്നും വിളിച്ചിട്ടേ അവരങ്ങ് വലിയ ആളാക്കി കളയണ്ട. പിന്നെ എന്നെയും ഇതേപോലെ തന്നെ മുത്തശ്ശീന്ന് വിളിച്ചാ മതി, മാഡം ഒന്നും വിളിക്കണ്ട കേട്ടോ. അയ്യോ, അത് വേണ്ട മാഡം. അത് പിന്നെ എനിക്ക് എന്തോ പോലെ. അതൊക്കെ കുറച്ച് കഴിയുമ്പോ അങ്ങ് മാറിക്കോളും. അല്ലേലും മോള് സാറ് മേഡം എന്നൊക്കെ വിളിക്കുമ്പോഴേ ഞങ്ങൾക്ക് എന്തോ പോലെ. ഇവിടെ ജോലി ചെയ്യാൻ എല്ലാരും ഞങ്ങളെ കുടുംബം പോലെ ഞങ്ങൾ കാണാറ്. എല്ലാരും അങ്ങനെ തന്നെ വിളിക്കാറും. അതുകൊണ്ടാ പറയണേ മോളും അങ്ങനെ തന്നെ വിളിച്ചാ മതീന്ന്. Okay madam. പിന്നെയും മുത്തശ്ശീന്ന് വിളിക്കും മോളെ. ശരി മുത്തശ്ശി. ആ എന്നാലേ ട്രാവൽ ചെയ്ത് വന്ന ക്ഷീണൊക്കെ നല്ലോണം മുഖത്ത് കാണാനുണ്ട്. എന്റെ റൂമിന്റെ തൊട്ടടുത്തൊരു റൂമില്ലേ, അതാ മോളെ റൂം. അപ്പൊ മോള് പോയിക്കേ വേഗം ഫ്രഷ് ഒക്കെ ആയിട്ട് വാട്ടോ. ഓക്കെ മുത്തശ്ശി.
പുള്ളിമാൻ കിടാവെ മുന്നിലേക്കിടും കുഞ്ഞു ചന്ദ്രബിംബമേ.
ഓ എന്റെ സീതു, പറയാണ്ടിരിക്കാൻ വയ്യ. ഈ വീട്ടിലുള്ളവരൊക്കെ എന്ത് നല്ലവരാ. നീ ഇവിടെ വന്ന് എത്തിപ്പെട്ടത് നിന്റെ ഭാഗ്യാ. ഇതുവരേക്കും നീ എത്രയോ വീടുകളിൽ പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ആരെങ്കിലും നിന്നെ സ്നേഹത്തോടെ ഒരു നോട്ടെങ്കിലും നോക്കി കാണോ? ഇതൊക്കെ എന്റെ കൃഷ്ണന്റെ ലീലകളാ. ഇവിടെ എത്തിപ്പെട്ടതും ഇവിടെയുള്ള എല്ലാ നല്ല മനുഷ്യരെ കണ്ടുമുട്ടിയതും. ഇനിയെങ്കിലും എന്റെ ജീവിതത്തിൽ നല്ലതായിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കണേ കൃഷ്ണ.
മുത്തശ്ശി.
മോനെ റാം.
ആഹാ, ഏട്ടനിവിടെ എത്തിയ സ്ഥിതിക്ക് ഇനിയിപ്പോ എന്റെ കാര്യം കെട്ട പോകാ. എന്തോന്ന്?
നിന്റെ മുഖം എന്താടാ ഇപ്പൊ തന്നെ ഇങ്ങനെ പേടിച്ച് വരണ്ടിരിക്കുന്നേ? ഏട്ടൻ വന്നോണ്ട് നിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയെന്ന് വിചാരിച്ചിട്ടാണോ?
ദേ, അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ തീ തിന്ന് നിൽക്കുക. നീ വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കാണ്ടേ ഉണ്ടാതെ നിക്കാൻ നോക്ക്.
You don't worry, ഞാൻ മിണ്ടാതിരുന്നാലേ നാളെ എന്തായാലും ഏട്ടൻ നിന്റെ കോളേജിൽ വരുന്ന 100% ഉറപ്പാ.
ഋഷി, ഇനിയിപ്പോ ചേട്ടനെങ്ങാനും കോളേജിലേക്ക് വന്നുള്ള അവസ്ഥ. ഞാൻ എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. ഏട്ടൻ വന്ന എല്ലാ സത്യം അറിയുമ്പോ എന്റെ കഥ അങ്ങ് കഴിയും.
ഈ പെണ്ണ് ഇങ്ങനെ കണ്ണോണ്ട് മാത്രം കഥകളി കളിച്ചിട്ട് എന്താ കാര്യം? പോയി ഒന്ന് ഒരു ഹഗ്ഗൊക്കെ ചെയ്യുന്നേ. ഹഗ് ചെയ്യണോ? ഇത്ര പേരുള്ളപ്പോഴോ? ഒന്നാമത് ആ കിളവിക്ക് ഈ വക സംഭവം ഒന്നും തീരെ പിടിക്കത്തില്ല. ഇപ്പഴെങ്ങാനും ഞാൻ പോയി റാമിനെ ഹഗ് ചെയ്താണ്ടല്ലോ, ആ കിളവി മിക്കവാറും എന്നെ എടുത്തിട്ട് പൊരിക്കും. അതോ അമ്മയ്ക്ക് കാണണോ? ഓ, ഈ പരട്ട കിളവി ഉള്ളോടത്തോളം ഒരു കാര്യം നടക്കത്തില്ല. നീ ഒരു കാര്യം ചെയ്യ്, എല്ലാരും പോവല്ലോ, അന്നേരം നൈസായിട്ട് പോയിട്ടേ അവനോട് സംസാരിച്ച് എങ്ങനെയെങ്കിലും കയ്യിലാക്കാൻ നോക്കിക്കോളണം കേട്ടല്ലോ. ഓ, no, mummy, അവൻ വന്നു കയറിയതല്ലേ ഉള്ളൂ. കുറച്ച് ടൈം താ. എല്ലാരും പോട്ടെ, ഞാൻ പതിയെ സംസാരിക്കാം. മമ്മി പറഞ്ഞ പോലെ തന്നെ അവന്റെ എന്റെ മാരേജ് നടത്തത്തുള്ളൂ. മമ്മി ഒന്ന് വിശ്വസിക്കേ. ഇപ്പൊ തന്നെ എല്ലാത്തിലും എടുത്ത് ചാടിയല്ലേ, ആ കിളവി ഇപ്പൊ തന്നെ നമുക്ക് എൻഡ് കാർഡ് തരും. അത് മമ്മിക്ക് കാണണോ? ഓ, നീ നിന്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാ ചെയ്യ്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ അവൻ നിന്നെ അല്ലാതെ വേറൊരാളെ നോക്കി പോരുത്. അങ്ങനെ എങ്ങാനും സംഭവിച്ചാ. ഇല്ല മമ്മി, ഞാൻ ഇവിടെ ഉള്ളപ്പോ അവന് സമ്മതിക്കും തോന്നുന്നുണ്ടോ? അവൻ എന്തായാലും വളച്ച് ഞാൻ കുപ്പിയിലാക്കിയിരിക്കും. ഇത് ഈ പൂജന്റെ വാക്കാ. ഇത് കേട്ടാ മതി എനിക്ക്. രാമോനെ, പിന്നെന്താ അവിടുത്തെ വിശേഷം? വിശേഷം അറിയണ്ടവരൊക്കെ അങ്ങ് മുന്നിൽ വന്ന് നിന്ന് ചോദിക്കേ. അല്ലാതെ ഏഴയലത്ത് അപ്പുറത്ത് നിന്ന് ചോദിച്ചു കഴിഞ്ഞാലേ എന്റെ ചെറുക്കന് കേക്കത്തൊന്നുമില്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഒരു സുഖാന്വേഷണം അന്വേഷിച്ചപ്പോ തന്നെ വാ അടപ്പിച്ച് കണ്ടോ? വിടടി, ഈ കിളവി ഇന്നല്ലെങ്കിൽ നാളെ മേലോട്ട് എടുക്കാനുള്ളതല്ലേ. അതുവരെ ഇങ്ങനെ കലപിലാന്ന് രണ്ട് ചിലകളൊക്കെ ചലിച്ച് നിന്നോട്ടെന്നേ.
എന്താടാ മുഖത്തൊരു സന്തോഷമില്ലാത്തേ? അയ്യോ ബ്രോ, ഇതെന്ത് ചോദ്യാ? ബ്രോ വരുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതേ ഞാനാ, ഞാൻ മാത്രാ, അറിയോ? ആ സന്തോഷം നിന്റെ മുഖത്ത് നല്ലോണം കാണാനുണ്ട്. അല്ല, നിന്റെ ഡിഗ്രിയൊക്കെ എന്തായി? ഡിഗ്രിയോ? അതെന്താ ദേ ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കണേ. ഇന്നലെ രാത്രി പാടി ഞാൻ ഇങ്ങനെ ഉറക്കം ഒഴിച്ച് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതാ മുഖമൊക്കെ ഡള്ളായ പോലെ. ബ്രോനെ അത് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? അതുകൊണ്ടായിരിക്കണല്ലോ ഡിഗ്രീനെ പറ്റി ഇപ്പൊ തന്നെ ചോദിച്ചേ. ഹാ, എന്തായാലും ഡിഗ്രി എഴുതാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായല്ലോ. എന്തായാലും വേണ്ടില്ല, നാളെ നിന്റെ കോളേജിലേക്കൊന്ന് പോവാലോ. അവിടെയുള്ള പ്രിൻസിപ്പളൊക്കെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. സോ അതവിടെ ഇരിക്കട്ടെ, നാളെ ഡിഗ്രീന്റെ കാര്യം നോക്കാം. അപ്പോ നാളെ എന്നെ പഞ്ഞിക്കിടുന്നത് കൺഫേം. പ്രിയ,
ഏട്ടാ, ഏട്ടനെ ഞാൻ എന്തോരം മിസ് ചെയ്തെന്നറിയോ?
അറിയാടാ, നീ എത്രത്തോളം ഏട്ടനെ മിസ് ചെയ്തിട്ടുണ്ടാവുന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനി മിസ് ചെയ്യത്തില്ല, ഏട്ടനിനി എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ.
ഒരുപാട് നന്ദിയുണ്ട് ഏട്ടാ. ഞാൻ ഏട്ടനെ എത്രത്തോളം മിസ് ചെയ്തെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഓരോ നിമിഷവും ഏട്ടനില്ലാത്തത് എനിക്ക് നല്ലോണം ഫീൽ ആവുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ ഏട്ടനെ എവിടെയും വിടത്തില്ല. ഏട്ടൻ എന്റെ കൂടെ തന്നെ വേണം.
നീ ഇങ്ങനെ എമോഷണൽ ആവല്ലേ, നിന്റെ കൂടെ എപ്പോഴും നിന്റെ ഏട്ടനുണ്ടാവും കേട്ടോ. അമ്മേ.
റാം, യാത്രയൊക്കെ സുഖമായിരുന്നോടാ?
ഓ, യാത്രയൊക്കെ സുഖമായിരുന്നേ.
മതി മതി, യാത്ര ചെയ്തു വന്ന ക്ഷീണമൊക്കെ കാണത്തില്ലേ? നീ പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് ബാക്കിയൊക്കെ സംസാരിക്കാം. അതന്നെ റാം, നീ പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ. അമ്മ അപ്പത്തേക്കും മക്കൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കഴിക്കാൻ എടുത്തു വെക്കാം.
അതന്നെ ബ്രോ, ബ്രോ പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് സംസാരിക്കാന്നേ. ഫ്രഷ് ആയിട്ട് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. നീ എന്തായാലും എവിടെയും പോവല്ലോ ബ്രോ. അത് പിന്നെ എന്ത് സംസാരിക്കാനാ, അതും ഈ എന്നോട്? അതൊക്കെ ഉണ്ട്, ഞാനേ ഫ്രഷ് ആയിട്ട് വന്നിട്ട് ഇരുന്ന് സംസാരിക്കാം.
ഏട്ടാ, എന്നാ ഏട്ടൻ ചെല്ലേ. ഏട്ടൻ ചെന്ന് ഫ്രഷ് ആയിട്ട് വന്നേ. എത്ര ദിവസമായി ഏട്ടന്റെ കൂടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ച്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. ചേട്ടൻ പോയി ഫ്രഷ് ആയിട്ട് വാ.
ഓക്കേടാ.
അല്ല, കൊറേ നേരമായില്ലേ ഇങ്ങനെ റൂമിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഒന്ന് മുത്തശ്ശിനെ പോയി നോക്കിയാലോ? പോയി നോക്കാം. എന്നിട്ട് എന്തൊക്കെ മെഡിസിൻസാ എപ്പോഴൊക്കെയാ കഴിക്കേണ്ടതെന്ന് ഒക്കെ അറിഞ്ഞു വെക്കാം. നാളെ മുതൽ ഞാനല്ലേ മുത്തശ്ശിനെ നോക്കേണ്ടത്. അപ്പോ ഇന്നെ അന്വേഷിച്ചാലല്ലേ നാളെ മുതൽ പ്രോപ്പർ ആയിട്ട് നോക്കാൻ പറ്റൂ. മുത്തശ്ശി, മുത്തശ്ശി, ചേടാ, ഇവിടെ എവിടെയും മുത്തശ്ശിനെ കാണാനില്ലല്ലോ. മുത്തശ്ശി ഇതെവിടെ പോയതായിരിക്കും? ഇനിയിപ്പോ വേറെ എവിടെയെങ്കിലും പോയതാണോ? എന്തായാലും പോയി നോക്കാം. മുത്തശ്ശി, മുത്തശ്ശി, ചേടാ, എന്നാലും ഈ മുത്തശ്ശി എവിടെ പോയതായിരിക്കും? വേറെ ആരോടെങ്കിലും ചോദിക്കാന്ന് വെച്ചാ ആരെയും കാണുന്നില്ല. ഇവനോ? അല്ല, ഇവന്റെ ഫോട്ടോ എന്താ ഇവിടെ? ഇനിയിപ്പോ വല്ല കളിക്കാരനായിരിക്കോ? അതോ നടനോ? ഹേയ്, നടനാവാൻ മാത്രമൊന്നുമില്ല. ചിലപ്പോ വല്ല കാൽപന്ത് കളിക്കാരനോ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാരനൊക്കെ ആയിരിക്കും. ആ, എന്തേലും ക്രിക്കറ്റ് കളിക്കാരനായിരിക്കും. അതുകൊണ്ടാണല്ലോ ട്രോഫിയും മെഡലൊക്കെ. അല്ല, ഇവന്റെ ഫോട്ടോ എന്തിനാ ഈ വീട്ടിൽ തൂക്കിയേക്കണേ? പോരാത്തതിന് മെസ്സി, റൊണാൾഡോ, അതേപോലൊക്കെ തന്നെ ഇവരും ഇവന്റെ ഫാനായിരിക്കും. അതുകൊണ്ടായിരിക്കണല്ലോ വീടിന്റെ നടുപുറത്ത് തന്നെ ഇവന്റെ ഫോട്ടോ തൂക്കിയേക്കണേ. ഇവിടെയുള്ള ആരോ ആണല്ലോ ചോയ്സ് ചെയ്തിട്ടുണ്ടാവാ. അവർക്കൊട്ടും ചോയ്സ് ഇല്ലെന്നേ ഞാൻ പറയൂ. കാരണം ഇവൻക്ക് ഫാനാവാൻ മാത്രം അത്ര വലിയ ആളൊന്നല്ല ഇവൻ. ഒരു അഡ്രസ് ചോദിച്ചതിന് എന്നെ എണ്ണയിലിട്ട് പൊരിച്ചില്ലാന്ന് മാത്രം. അങ്ങനെയുള്ള ഇയാളെ ഫാനൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു ഓട്ടോഗ്രാഫ് ചോദിക്കാൻ വേണ്ടി ഇയാളെ അടുത്തേക്ക് പോയാ മതി, അവിടുന്ന് തുമ്മി അങ്ങോട്ട് തെറിപ്പിക്കും. ഹായ് സീത. ഹായ്. അല്ല, എന്റെ പേരെങ്ങനെയാ മേഡത്തിന് അറിയുന്നേ? അയ്യോ നോക്കി, മേഡം ഒന്നും വിളിക്കണ്ട. എനിക്ക് ആ കൂടെ 19 വയസ്സായിട്ടുള്ളൂ. എന്റെ പേര് റിയാന്നാ. എന്നെ അങ്ങനെ വിളിച്ചാ മതി ട്ടോ. ഓക്കെ റിയ, നിങ്ങള് വന്നെന്ന് അറിഞ്ഞായിരുന്നേ. പക്ഷെ എന്റെ ഏട്ടനെ ഇന്നാ വന്നേ. അപ്പൊ അവനെ വിസിറ്റ് ചെയ്യണ തിരക്കിലായി പോയി. അതാട്ടോ വന്ന് പരിചയപ്പെടാൻ ഒരു ഇത്തിരി വൈകി പോയേ. എനിവേ, നിങ്ങൾക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ, ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ, പിന്നെ ഈ വീട്ടിലുള്ള എല്ലാരെയും പരിചയപ്പെട്ടായിരുന്നോ? ആ, ഏയ്, ഇല്ല ഇല്ല, കുറച്ച് ആൾക്കാരെ. രാജേശ്വരി മാഡം, പിന്നെ അഖില മാഡം, ഇപ്പൊ റിയനെ. ആഹാ, അപ്പൊ രണ്ടുപേരെ പരിചയപ്പെട്ടിട്ടുള്ളൂ. ഇനി എത്ര പേരെ പരിചയപ്പെടാനുണ്ട്? സാരമില്ല, പോട്ടെ, ഞാന് നിങ്ങൾക്ക് ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാം. ആയിക്കോട്ടെ. ഈ വീട്ടില് മൊത്തം 10 പേരുണ്ട്. ആഹാ, 10 പേരൊക്കെ ഉണ്ടോ? പക്ഷേ ഞാൻ വന്നപ്പം ആകെ മൂന്നാല് പേരെ കണ്ടിട്ടുള്ളൂ. ആ, അതൊക്കെ കുറച്ച് ആൾക്കാരെ ബിസി ആയതുകൊണ്ടാ. ഇനിയിപ്പോ നാളെ നിനക്ക് ഓരോരുത്തരായിട്ട് കാണാം. എന്നാ ഞാനിപ്പോ ആരൊക്കെയുള്ളതെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് മുത്തശ്ശി. മുത്തശ്ശിന്റെ പേര് രാജേശ്വരി. മുത്തശ്ശിനെ ഞങ്ങൾ ചെറുതായിരുന്നപ്പോ തന്നെ മരണപ്പെട്ടു പോയി. അച്ചച്ചോ. ആ, പിന്നെ എന്റെ അമ്മയും അച്ഛനും. നേരത്തെ സീത പറഞ്ഞില്ലേ, അഖില, അത് എന്റെ അമ്മയാ. അച്ഛൻ പിന്നെ ഇടയ്ക്കൊക്കെ വരാറുള്ളൂ. അച്ഛന് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ലോങ്ങിലാ നിൽക്കുക. ആണോ? പിന്നെ എനിക്ക് രണ്ട് സിബ്ലിങ്സാ. ടോട്ടല് ഞങ്ങൾ 3 മക്കളാ. ആഹാ, എനിക്ക് മൂത്തത് രണ്ട് ആങ്ങളമാരാ. ആഹാ, അപ്പൊ റിയ ഒറ്റ മോളാല്ലേ? അതെ. എന്റെ ഏട്ടന്റെ പേര് റാം, എന്റെ പേര് റിയ, എന്റെ ചെറിയ ഏട്ടന്റെ പേര് ഋഷി. പിന്നുള്ളത് എന്റെ ഒരു ആന്റിയാ, എന്റെ അച്ഛന്റെ കസിൻ സിസ്റ്ററാ. അവരും അവരെ മോളാണ് ഉള്ളത്. അവരെ പേര് മായാവതി, അവരെ മോളെ പേര് പൂജ. ഓഹോ, അപ്പോ ബാക്കി രണ്ടുപേരോ? അത് എന്റെ ഏട്ടന്റെ ഫ്രണ്ടും അവരെ വൈഫുമാ. അവര് ഞങ്ങൾക്ക് അടുത്ത സുഹൃത്താ, ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാ. അതുകൊണ്ട് ഇവിടെ തന്നെയാ ചേട്ടൻ വന്നതിന് ശേഷം സ്റ്റേ ചെയ്യാറ്. ഓഹോ, അല്ല, സീതയ്ക്ക് എന്റെ ഏട്ടനെ അറിയത്തില്ലേ? എന്റെ ഏട്ടനല്ലേ സീതനെ ഇവിടെ റെക്കമെൻഡ് ചെയ്ത് പണിക്ക് വെച്ചത്? അത് പിന്നെ ഈ റാം എന്ന് പറയുന്ന ആളാ എന്നെ ഇവിടെ പണിക്കെടുത്തത്. ആ റാം തന്നെയാ ഞാൻ ഈ പറയുന്നത്. എന്റെ ചേട്ടനാ. ദേ ഈ ഫോട്ടോയിൽ കാണുന്നില്ലേ, ഇതാണ് എന്റെ ചേട്ടൻ. ഇവനോ? അതെ സീത, നിനക്ക് ചേട്ടനെ മുന്നേ പരിചയമുണ്ടല്ലേ? അതെ, ഇല്ല ഇല്ല, ഞാനേ ആദ്യമായിട്ടാ കാണുന്നേ. ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുള്ള പരിചയമല്ലേ ഉള്ളൂ. അതാ ചോദിച്ചേ ഇദ്ദേഹമാണോന്ന്. ഇദ്ദേഹം ഒന്നും വിളിക്കാൻ മാത്രമില്ല. ഏട്ടനെ ആ കൂടെ 26 വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് റാം സാറിന് വിളിച്ചാ മതി. ഞങ്ങളൊക്കെ പേരിട്ട് വിളിക്കുന്ന പോലെ ചേട്ടന് ചിലപ്പോ അങ്ങനെ വിളിച്ചാ ചേട്ടന് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാട്ടോ. പറഞ്ഞു നന്നായി. ഇനിയിപ്പൊ ഞാനേ അറിയണ്ടെങ്ങാനും അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി പൂരം കാണായിരുന്നു. സീത എന്താ പറഞ്ഞേ? ഹേ, ഒന്നുമില്ല.
റിയ,
ആ, ഏട്ടാ?
ആ സീതനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയ്.
ആ, ഓക്കേ ഏട്ടാ. ഈശ്വരാ, ഇനി എന്തൊക്കെ കാണണോ എന്തോ. സീതു, നിന്നെയാ ചേട്ടൻ വിളിക്കുന്നേ. വന്നപ്പോ മുതലേ കണ്ടില്ലല്ലോ. അതുകൊണ്ടിരിക്കും. ദേ, നേരെ കേട്ടോ. ചേട്ടന് ജിം റൂമില്ലേ, അവിടെയുള്ളത്. പോയി കേട്ടോ. അല്ല, നീയും വാ. നമുക്ക് ഒരുമിച്ച് പോവാനേ. അയ്യോ, വേണ്ട വേണ്ട. ചേട്ടൻ വിളിക്കാതെ ചെന്നാലേ ചീത്ത കേൾക്കും. അത് മാത്രല്ല, ഇതെന്റെ സ്റ്റഡി ടൈമാ. സ്റ്റഡി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെറുതെ അനാവശ്യമില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിക്കുന്ന കണ്ടാൽ തന്നെ നല്ല ചീത്ത കേൾക്കും. അതുകൊണ്ട് ശ്രീ ചെല്ലിട്ടോ. മോർണിംഗ് കാണേ. ബൈ. മോർണിംഗ് ഉണ്ടെങ്കിൽ കാണാം. എന്താ സീതേ, എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഹേയ്, ഒന്നുമില്ല. ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ് എന്ന് പറയായിരുന്നു. Thank you. എന്നാ നീ ചെല്ലിട്ടോ. ആ, ഓക്കേ.